അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും ആക്സിഡൻറ്റ് ആവാത്ത ഒരു റൈഡർ എന്ന ഒരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. അതിപ്പം ഇന്നലെയല്ല മിനിങ്ങാന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് നമ്മുടെ സ്വന്തം സർക്കാർ നിർമ്മിച്ച പാതയിലാണ് ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നത്. ഒരു വലിയൊരു കുഴിയാണ്. കുഴി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അവിടെ പരിസരത്തിലുള്ള ആൾക്കാർക്ക് വെള്ളത്തിൻ്റെ സൗകര്യം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ റോഡിൻ്റെ നടുക്ക് തന്നെ ഒരു കിണറെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന സർക്കാരിന് ഒരുപാട് നന്ദിയുണ്ട്. ഒരു അഞ്ച് കൂട്ടുകാർ കട്ട ഫ്രണ്ട്സാണ്. അവരൊരുമിച്ചാണ് സ്കൂളിലും കോളേജിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അതിൽ രണ്ടാൾക്കാരുടെ വീട് വേറെ ഒരു സ്ഥലത്താണ്, വേറൊരു പ്രദേശത്താണുള്ളത്. അപ്പോൾ അവർ വേറെ വഴിക്ക് കയറി പോകണം. അപ്പം അഞ്ച് കൂട്ടുകാരാണെങ്കിൽ അറിയാലോ, ചിലവർ ഒരുപാട് കഷ്ടപ്പാടിലൂടെ ആയിരിക്കും പഠിക്കുന്നത്, ചിലർ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അതിൽ അഞ്ച് പേരിൽ രണ്ട് പേര് കാറിലായിരിക്കും തിരിച്ച് വീട്ടിലോട്ടൊക്കെ പോകുന്നത്, ഡ്രൈവറൊക്കെ ഉണ്ട്. ബാക്കിയുള്ളവർ ബസ്സിലാണ് ട്രാവൽ ചെയ്യുന്നത്. തിരിച്ച് വീട്ടിലോട്ട് പോകണമെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഒരു ദിവസം ചെക്കിംഗ് ഉണ്ട്, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. M V D traffic police ഉണ്ടല്ലോ, അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാറിൽ വരുന്ന നേരത്ത് കുട്ടികളാണല്ലോ, സാധാരണ സീറ്റ് ബെൽറ്റ് ഇടാറില്ല, ഇട്ടിട്ടില്ല, അങ്ങനെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടല്ലേ എന്നുള്ള രീതിയിലൊക്കെ പോലീസുകാർ സംസാരിച്ച് ഒരു പെട്ടി അടിച്ചു കൊടുത്തു. ആ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്പോട്ടിൽ അതേ സമയത്ത് ഒരു K S R T C bus പാസ്സായിപ്പോയി. ആ ബസ്സിലാണെങ്കിൽ സീറ്റിംഗ് ആ ഒരു കപ്പാസിറ്റി അല്ലാണ്ട് നിന്നും ഡോറിൻ്റെ അവിടെയൊക്കെ നിന്ന് പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് സീറ്റ് ബെൽറ്റും ഇല്ല, ഒന്നുമില്ല. സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള എയർ ബാഗ് ഇപ്പോഴത്തെ അറിയാലോ, ചുറ്റും എയർ ബാഗാണ്, അതൊന്നുമില്ല. നിയമം എന്നുള്ളത് നമ്മുടെ നല്ലതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്, അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷേ ശരിക്കും അതങ്ങനെയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇപ്പം ഒരു സാധാരണ ഒരു കടയിലോട്ട് എന്തെങ്കിലും സാധനം മേടിക്കാൻ വേണ്ടി പോകുന്നു, തൊട്ടടുത്താണ്, ഒരു ഒരു കിലോമീറ്റർ പോലും ഉണ്ടാവില്ല, വണ്ടി എടുത്ത് പോകുന്നു, സാധാരണ ഒരു സ്പീഡിലായിരിക്കും പോകുന്നത്. ഹെൽമെറ്റിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും? ശരിക്കും ഹെൽമെറ്റ് നിർബന്ധമായി നിങ്ങൾ ധരിക്കണം എന്നുള്ളത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് പറയുന്നുണ്ട് നമ്മുടെ ഗവൺമെൻറ്. നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടൊന്നാണ്. നിങ്ങൾക്ക് അത്രയ്ക്കും നമ്മുടെ മുകളിൽ സ്നേഹമുണ്ടോ ശരിക്കും? നല്ല സ്നേഹമാണോ? ഒരാൾ ഹെൽമെറ്റ് ധരിച്ചില്ലെങ്കിൽ സാധാരണ രീതിയിൽ ഫൈൻ അടിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. ഈ ഒരു ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല, ഫൈൻ അടിക്കുന്നത് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു തേർഡ് പാർട്ടിനെ യൂസ് ചെയ്തുകൊണ്ട് അതേ സ്പോട്ടിൽ വെച്ച് ഒരു നല്ലൊരു ഹെൽമെറ്റ് ഫൈനിൻ്റെ എമൗണ്ടിൽ ആ ഒരു ഹെൽമെറ്റ് അവിടെ സ്പോട്ടിൽ വെച്ച് നിങ്ങൾ കൊടുക്കുന്നില്ല? നിങ്ങൾക്ക് കാശപ്പം എങ്ങോട്ടാണ് നിങ്ങൾക്ക് പോകണം എന്നുള്ള ഒരു ലക്ഷ്യമുള്ളത്? ഒരാൾ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് വന്നില്ല, അല്ലെങ്കിൽ ബാക്കിലുള്ള ആ ഒരാൾ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല, പക്ഷേ സ്പോട്ടിൽ വെച്ച് ഫൈൻ ഒഴിവാക്കിയിട്ട് നല്ലൊരു ഹെൽമെറ്റ് ആ സ്പോട്ടിൽ വെച്ച് കൊടുക്കുക. ആ ഒരു തുകയ്ക്ക് രണ്ടായിരം രണ്ടായിരം ആയിരത്തിന് ആയിരത്തിന് ഹെൽമെറ്റ് സ്പോട്ടിൽ വെച്ച് കൊടുക്കുക. അതങ്ങനെയൊന്നും നടക്കുന്നില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാം റീലിലൂടെയൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ചില പ്രൈവറ്റ് ബസ്സിലും K S R T buses ബസ്സസിലൊക്കെ സഡനായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന നേരത്ത് തെറിച്ച് പോകുന്നത്. നിന്ന് സഞ്ചരിക്കുന്ന ആൾക്കാരൊക്കെ സഡനായിട്ടുള്ള ബ്രേക്ക് കാരണം ഡോറ് പോലും പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടാവില്ല. തെറിച്ച് പോകുന്ന ചെറിയ ചെറിയ കുട്ടികൾ, കൈക്കുഞ്ഞുകൾ ഫ്രണ്ടിൽ സീറ്റിലിരിക്കാൻ നേരത്ത് പോയി വീഴുന്നതും, സഡൻ ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ നേരത്ത് ബസ്സിലിരിക്കുന്ന എല്ലാവരും ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യും. മൂവ് ചെയ്യാൻ നേരത്ത് അവിടെ കൈപ്പിടിയായിട്ടുള്ള ആ ഒരു അതായിരിക്കും നമ്മൾ ആദ്യം പോയിട്ട് അതിൻ്റെ എന്താ പറയുക, ഇരുമ്പിൻ്റെ ആ ഒരു സംഭവത്തിലോട്ട് പോയിട്ടായിരിക്കും മൂക്കും തലയൊക്കെ ഇടിക്കുന്നത്. അപ്പോൾ ബസ്സിൽ സീറ്റ് ബെൽറ്റിൻ്റെ ആവശ്യമില്ലേ? K S R T C ഇപ്പം ബസ് പണ്ടത്തെ ആ ഒരു സമയമെങ്കിൽ ഓക്കെ, അതിൻ്റേതായിട്ടുള്ള പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ്, ഇപ്പോഴും സെയിം അതേ അവസ്ഥ തന്നെ തുടരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം പുറത്തോട്ട് ഇറങ്ങാൻ നേരത്ത് എൻ്റെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പം വരാൻ നേരത്ത് ഞാൻ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു, അവന് ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇവൻ്റെ വീട്ടിലോട്ട് പോകാൻ നേരത്ത് ചെക്കിങ് ഇല്ലായിരുന്നു. തിരിച്ച് അങ്ങോട്ട് പോകാൻ നേരത്ത് അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ചെക്കിങ്ങിൽ ചിലപ്പം പിടിച്ചേക്കാം, ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പം കഴിഞ്ഞ ആക്സിഡൻറ്റിൽ എൻ്റെ ബൈക്കിൻ്റെ ഒരു സൈഡിലുള്ള മിറർ കട്ടായി. റോഡിൻ്റെ നടുക്ക് തന്നെ അത്യാവശ്യം വലിയൊരു കുഴിയായിരുന്നു. ഈ രാത്രി സമയത്ത് നമുക്ക് എത്രയൊക്കെ ഇന്ത്യയിലെ റൈഡേഴ്സിനെ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം ലോകത്ത് എവിടെ പോയെങ്കിലും അവർക്ക് ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ റോഡിലാണല്ലോ ഇവിടെ ഇവർ ഓടിച്ച് പഠിക്കുന്നത്. അത്രത്തോളം കുഴിയൊക്കെ വെട്ടിച്ച് പഠിച്ച അത്രയ്ക്കും എന്താ പറയുക, പത്ത് ഏഴ് വർഷമായിട്ട് ഞാൻ ബൈക്ക് ഓടിക്കുന്നു ലൈസൻസ് കിട്ടിയ ശേഷം. ഇതുവരെയും എനിക്കെന്താ പറയുക, യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും എവിടെയൊക്കെ ഞാൻ പോയി, ഒരിക്കലും റോഡില്ലാത്ത സ്ഥലത്തോട്ടൊക്കെ ഞാൻ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ട്. ബൈ സ്റ്റാൻഡിൽ നിന്നും വീണിട്ടുള്ള ഉണ്ടായിട്ടുള്ള സ്ക്രാച്ചസ് അല്ലാണ്ട്, അതായത് എനിക്കല്ല, ദേഹത്തിലല്ല, വണ്ടിക്ക് ഉണ്ടായിട്ടുള്ള സ്ക്രാച്ചസ് അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് രാത്രി സമയത്താണ് ഫ്രണ്ടിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നത്. നമുക്ക് അത്രയ്ക്കും എന്താ പറയുക, ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടി കുറച്ചൊക്കെ ഡിം ചെയ്തെങ്കിൽ കുറച്ചൊക്കെ റോഡൊക്കെ കാണാം. ഫുൾ ഹൈ ബീമിലിട്ട് വരാൻ നേരത്ത് നമുക്ക് റോഡ് അത്രയ്ക്കും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ആ ഒരു കുഴി നമുക്ക് അത് അൺഎക്സ്പെക്റ്റഡ് ആണ്. നമ്മളൊരു കുഴി കുഴി പകൽ സമയത്ത് ഒരു കുഴി പ്രതീക്ഷിച്ച് പോയി പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ റൈഡ് ചെയ്യുകയാണെങ്കിൽ ആ കുഴി നമുക്ക് എന്താ പറയുക, ക്രോസ് ചെയ്യാൻ പറ്റും എത്ര ചാടിയിട്ടുണ്ടെങ്കിലും. നമ്മുടെ ഹാൻഡിൽ നമ്മുടെ മൈൻഡ് ഓൾറെഡി ഫിക്സഡ് ആയിരിക്കും. പക്ഷേ രാത്രി സമയങ്ങളിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്ന കുഴികളുണ്ടല്ലോ, അത് നമ്മുടെ കൺട്രോൾ വിട്ടുപോയി. അങ്ങനെയാണ് മിനിയാന്ന് ആക്സിഡൻറ്റ് ആയത്. ആ ഒരു സമയത്ത് എൻ്റെ മിറർ കട്ടായിപ്പോയി. അപ്പോൾ പോലീസ് നെക്സ്റ്റ് ഡേ പിടിക്കുകയാണ് മിറർ എവിടെയെന്ന് പറഞ്ഞിട്ട്. ആര് കാരണമാണ് എൻ്റെ ഈ മിറർ എന്താ പറയുക കട്ടായി പോയതും അതുപോലെ തന്നെ വണ്ടിയിൽ സ്ക്രാച്ച് ആയതും എൻ്റെ കാല് സ്ക്രാച്ച് ആയതും ആരാണ് റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത്? എൻ്റെ വണ്ടിക്കാണെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസേ ഉള്ളൂ. വണ്ടിയുടെ കാര്യം പോട്ടെ, സെൽഫ് ഇൻഷുറൻസ് ഒന്നും ചെയ്തിട്ടില്ല. സർക്കാർ നമ്മൾ ടാക്സ് കൊടുത്ത് അറക്കുന്ന എല്ലാ രീതിയിലുള്ള ടാക്സ് കൊടുത്ത് അറക്കുന്ന ഒരു വണ്ടിക്ക് ഓടിക്കാൻ വേണ്ടി റോഡില്ല. ആ റോട്ടിൽ വീണ ശേഷം വീണ്ടും ചില ഭാഗങ്ങൾ വണ്ടിയുടെ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ വീണ്ടും നമുക്ക് സർക്കാരിന് അടിച്ചുകൊണ്ടിരിക്കുന്നു, മിററില്ല, ഓക്കെ, ഇവർ കാരണമാണ് ഇവിടെ മിറർ പോയിരിക്കുന്നത്, വീണ്ടും കൊടുക്കുന്നു മിററിന് വേണ്ടി. അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് പോലും എങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് മാറി മാറി വരുന്നത്. ശക്തമായിട്ടൊരു മഴ പെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം റോഡ് മൊത്തം കുത്തൊലിച്ച് പോകുന്നത്. അപ്പം ഇങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ടെക്നോളജി ഒന്നും ഇപ്പോഴും ഇല്ലേ നിലവിൽ? അതോ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റോഡ് ചെയ്യാൻ വേണ്ടി അറിയത്തില്ലേ? എന്താ ശരിക്കും സംഭവം എന്നറിയത്തില്ല. ഇപ്പം ഞാൻ സംസാരിക്കാൻ നേരത്ത് അത് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. അവരവർക്ക് അത് സംഭവിക്കുമ്പോഴേ അതൊരു ഇതിൻ്റെ ഒരു എന്താണ് ശരിക്കുള്ള അവസ്ഥ എന്ന് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം തന്നെ നാഷണൽ ഹൈവേയിൽ പോലും ഇനി ഞാൻ മംഗലാപുരത്ത് ഒരു ഭാഗത്ത് ഒരു ഹോസ്പിറ്റലിൽ ഏതോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ട് ഒരു സ്ത്രീ സഞ്ചരിച്ച് വന്ന്, അതായത് ടൂ വീലറിൽ വന്നുകൊണ്ടിരിക്കുന്നിടത്ത് അങ്ങനെ ഒരു കുഴിയിൽ വീണിട്ടാണ് മരണപ്പെട്ടത്. അങ്ങനെ എത്ര എത്രയോ വാർത്തകളിൽ പോലും വരാത്ത എത്ര എത്ര അപകടങ്ങൾ. ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ലോകത്ത് എത്ര ഭാഗത്ത്, ലോകത്ത് പോട്ടെ, നമ്മുടെ ഇന്ത്യയിൽ പോട്ടെ, നമ്മുടെ ഒരു സ്റ്റേറ്റിൽ തന്നെ എത്രത്തോളം അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അപകടത്തിലൂടെ മരിക്കുന്ന ആൾക്കാർ എത്രത്തോളം. റോഡെന്ന് പറയുന്നിടത്ത് റോഡിന് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. റോഡ് മാത്രമല്ല, പ്രോപ്പറായിട്ടുള്ള സൈൻ ബോർഡ്സ് ആണെങ്കിലും ആ ഒരു ലൈൻ മാർക്കിംഗ് ആണെങ്കിലും ഇതെല്ലാം ആവശ്യമുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ നാട്ടിലില്ല, പ്രോപ്പറായിട്ടില്ല. ഒരാളോ രണ്ടാളോ വോയിസ് റൈസ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല.